യാ,
ഇതാണ് ഞങ്ങളുടെ മനസ്സമ്മതം നടന്ന ആ പള്ളി.
ഇതാണ് ചങ്ങനാശ്ശേരി പള്ളി. കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് ഞാൻ എന്റെ ഭാര്യയെ പിരിഞ്ഞ് നിൽക്കാൻ വേണ്ടി പോവാണ്.
ജാസ്മിനും കുഞ്ഞാണ്ടിയും. ഓക്കെ, ജാസ്മിനും കുഞ്ഞാണ്ടിയും വേണം. അതിന് പേ- എനിക്ക് പേടിയില്ല.
ചേച്ചി ലിപി ചേച്ചിക്ക് പേടിയുണ്ടോ?
അയ്യോ, എന്റെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്.
ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോവുകയാണ്. ഇത്തവണത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി പള്ളിയിലെ പെരുന്നാളാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ചങ്ങനാശ്ശേരി പള്ളി പെരുന്നാൾ കൂടാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇൻട്രോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു, എന്ത് പറ്റി?
ഏയ് ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു കേക്കട്ടെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ വീട്ടിൽ പെരുന്നാൾ കൂടാൻ വേണ്ടി പോവുക എന്നുള്ളതാണ് ഇന്നത്തെ മെയിൻ വിശേഷം.
ചടങ്ങ്, അതൊരു ചടങ്ങാ.
ആ ചടങ്ങ് ചടങ്ങ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ പോയി, നമ്മുടെ അർത്തിങ്കപ്പള്ളി പോയിട്ടുണ്ടായിരുന്നു.
ആ
അർത്തിങ്കപ്പള്ളിയിലെ പെരുന്നാൾ അവിടെ പോയി കൂടി. അത് നമ്മൾ ചെല്ലുന്ന സമയത്ത് അവർക്ക് അവിടെയുള്ള കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകണം അല്ലേ? അപ്പോൾ അവിടെ ഇപ്പോൾ പപ്പയും മമ്മിയും കുട്ടികളല്ലാത്തത് കൊണ്ട് അവിടെ ഇപ്പോൾ ലിബി ചേച്ചിയുടെ രണ്ട് കുട്ടികളുണ്ട്, പിന്നെ നമ്മുടെ ലിയയുടെ കുഞ്ഞുണ്ട്.
ലിയാടെ കൊച്ചു
അപ്പോൾ മൂന്ന് പേർക്കുള്ള ഡ്രസ്സ് നമുക്ക് എടുക്കണം.
എടുക്കാം.
അതെടുത്തിട്ട് വേണം അങ്ങോട്ട് ചെല്ലാനായിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇപ്പോൾ ഡിക്കിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അയ്യോ, നാട് വിട്ട് പോകുന്ന പോലെ വീണ്ടും ഇത് മറ്റേ സെക്കൻഡ് ഹണിമൂണിന് പോകുന്ന പോലെ രണ്ട് കുഞ്ഞി പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്റെ ചെരുപ്പുകൾ, ആ എന്റെ ചെരുപ്പെല്ലാം എടുത്തിട്ട്
അച്ഛൻ റെഡിയായില്ലേ? അയ്യോ, എൻ്റെ ഷൂ ഇട്ടിട്ടില്ല. അപ്പൊ വീട്ടുകാരോട് നമുക്ക് അയ്യോ യാത്ര പറഞ്ഞില്ല വാ.
ഇപ്പൊ വെച്ച് കഴിഞ്ഞില്ല. വെച്ച്
ഇത് എൻ്റെ മരുന്ന്, ഇതൊക്കെ എന്താ? ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അർത്തിങ്കപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. അർത്തിങ്കപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
അതെന്ന് അച്ചാച്ചൻ വാങ്ങിച്ചോ? അച്ചാച്ചൻ കൊണ്ട്
അയ്യോ, ഇതെൻ്റെ എനിക്കിപ്പോഴും എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ട് എനിക്ക് മരുന്ന് ഇപ്പോഴും ഇവിടെ ഉണ്ട്.
അമ്മ എന്റെ ടാബ്ലറ്റ്. ആ
അമ്മ അകത്തുണ്ട്, കൊച്ചുമോളെ ഇവിടെ ഇരിപ്പുണ്ട്. കൊച്ചുമോളെ ഞങ്ങൾ പോയിട്ട് വരാം. സംഗേച്ചിച്ചുണ്ട്. സംഗേച്ചി താടി താടി വന്ന പോലെ ഉണ്ടല്ലേ? ആദ്യം കണ്ടപ്പോഴത്തേക്കും താടി കിളുത്ത് വന്ന പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഈ കൊച്ചുമോള് രണ്ടു ദിവസമായിട്ട് കൊച്ചുമോൾക്ക് വർക്ക് ഉണ്ടായിരുന്നു. എവിടെയായിരുന്നു വർക്ക്? എവിടെയായിരുന്നു?
പറവൂരും ഇന്ന് തുമ്പോരും.
തുമ്പോളിൽ. കൊച്ചുമോള് ആരെ ഒരുക്കാം? ബ്രൈഡിനെ ബ്രൈഡിനെ ഒരുക്കാനായിട്ട് കൊച്ചുമോള് പോയി. അമ്മച്ചി അടുക്കളയിലുണ്ട്. അമ്മച്ചി ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ഭാര്യ വീട്ടിലേക്ക് രണ്ടാമത്തെ തവണ ഞങ്ങൾ ഞങ്ങൾ പോകുന്നത്. പോയിട്ട് വരുമ്പോൾ എന്ത് കൊണ്ടുവരണം?
എന്നെ കൊണ്ടുവന്നെ
പോയിട്ട് വരുമ്പോൾ ഒന്നും കൊണ്ടുവരാ. ഇവിടെ കപ്പലിനെ വിട്ടുണ്ട്, അതിനെ എടുക്കുവോ?
അച്ചാച്ചൻ രാവിലെ കൊണ്ടുവന്ന
ആ, ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയാന്ന് തോന്നുന്നു അല്ലേ?
അത് രാവിലെ
എന്ത് കൊണ്ടുവര എന്ത് കൊണ്ടുവരണമെന്നോ ചോദിച്ചാ അകത്തോട്ട് പോയിട്ട് ഉള്ളത്
ഏ പള്ളിയിൽ
അച്ചാച്ചൻ രാവിലെ
എടുത്തോണ്ട് വരുന്നത്.
അല്ല, തിരിച്ചു വരുമ്പോ കൊണ്ടുവരാം നമുക്ക്. ഇതിപ്പോ അർത്തിങ്കപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചതല്ലേ?
എന്ത് കപ്പലുണ്ട് പിന്നെ
ഇത് പോകുമ്പോ കഴിച്ചോണ്ട് പോവാം.
അത് അച്ചാച്ചൻ ഇന്ന് രാവിലെ കൊണ്ട് തന്നതാ.
അർത്തിങ്കപ്പള്ളിന്ന് വാങ്ങിച്ചതാ.
അർത്തിങ്കപ്പള്ളിയിലേ ഇത്?
ആഹാ
ആ, അർത്തിങ്കപ്പള്ളി അച്ഛൻ കൊണ്ടുവന്നതാ.
അച്ചാച്ചൻ ആ മധുരം കൊണ്ടുവന്നില്ലേ, അതും ഇതും കൊണ്ടുവന്നാ പള്ളിന്ന്.
ആ ആ
ആ, അപ്പൊ നമുക്കിത് ഇത് കൊണ്ടുപോവാം.
വേറെ നിങ്ങൾ മേടിച്ചൊന്നും വേണ്ടേ പള്ളിന്ന് വാങ്ങിച്ചത്?
വേണ്ട,
മലരൊക്കെ
ആ മലരൊക്കെ എന്ത്
ഇവിടെ ഇരുന്നോട്ടെ,
രണ്ടെണ്ണം ഉണ്ട്, വേണ്ടെന്ന്.
വേണ്ടേ?
അതിവിടെ ഇരുന്നോ.
ആര് നിർക്കണം എന്റെ അച്ഛേ?
ആ
ഇവിടെ ആരും തിന്നത്തില്ല.
ഇവിടെ ആരും കഴിക്കത്തില്ല അത്.
ഞാൻ പറയാം, നമുക്ക് മറ്റേ സാധനം, അത് മറ്റേ സാധനം, ഓ സോക്സ് എന്തി.
ഏ
അത് വരുമ്പോഴല്ലേ നിങ്ങളുടെ അവിടുന്ന് പുതിയത് മേടിച്ചിട്ടുണ്ടോ ഇതെന്ന് വെച്ച്.
ആ ഇല്ല,
ഇത് അവിടെ കൊണ്ടു കൊടുക്കാം, അവിടെ നമുക്ക് വേറെ വാങ്ങിക്കാം.
ഞാനില്ലേ മലര് വാങ്ങിച്ചത് മറ്റേ കഴിക്കാൻ.
ആ നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാനാ. അതവിടെ അവിടെ ഇരുന്നോ, പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
അത് നിങ്ങൾ കൊണ്ടുപോക്കും, ഞാൻ കഴിക്കത്തില്ല.
എന്തുണ്ടാക്കാൻ അതുകൊണ്ട്?
അല്ല, ഞാൻ ഞാൻ കഴിക്കത്തില്ല.
വെയിറ്റ്,
ഞാൻ പോകും നാളെ ഒന്നും ഞാൻ കാണത്തില്ല. തിങ്കളാഴ്ച
കൊച്ചുമോൾ എവിടെ പോവും?
ഞങ്ങള് തിങ്കളാഴ്ച വരത്തുള്ളടി.
ഇവര് തിങ്കളാഴ്ച
ഇവള് തിങ്കളാഴ്ച വരത്തുള്ളൂ.
ഞാൻ ചൊവ്വാഴ്ച എടുത്തത്.
ആ അന്നുണ്ടാക്കാം.
കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് ഞാൻ എന്റെ ഭാര്യയെ പിരിഞ്ഞ് നിൽക്കാൻ വേണ്ടി പോവാണ്. അതായത് സമാധാനം ഉണ്ടേ, അത്
അതെ
എടുത്തു പറയണം സമാധാനം.
ആലോചിക്കുമ്പോ കുറച്ചധികം സമാധാനമുണ്ട്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും അവിടുത്തെ പെരുന്നാൾ കൂടിയിട്ട് ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും അച്ചു അവിടെ തന്നെ നിൽക്കുവാണ്. കാരണം ലിപി ചേച്ചി തിരിച്ച് പോവുക. അപ്പൊ അച്ചു അവിടെ തന്നെ നിന്നിട്ട് ഞാൻ സ്വസ്ഥ സമാധാനമായിട്ട് ആ തിരിച്ചു എന്റെ ഞാൻ ഒറ്റയ്ക്ക് അല്ല, കൊച്ചി പോകുമ്പോ ഞാൻ ഒറ്റയ്ക്കല്ലേ പോകുന്നേ.
ആ ആ. എന്തേ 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 എന്തോ എങ്ങനെ? ഏ ആ അത് അതൊക്കെ അതിനിടയ്ക്ക് പറയും നീ ഇത് സ്വസ്ഥത സമാധാനം സമാധാനം.
ഷട്ട് സ്വസ്ഥതയും അത്
സത്യം സത്യമായി ഞങ്ങൾ പറയാറുള്ളൂ.
നേ ഞാൻ പുറോട്ട് തള്ളു കേട്ടോ, നീ സ്റ്റെപ്പല്ല നിൽക്കുന്നത്.
ഏ സ്വസ്ഥ സമാധാനമായിട്ട്. അയ്യോ, സിംഗിൾ ലൈഫ് മാത്രം ജീവിച്ചോണ്ടിരുന്ന ഞാൻ കല്യാണം കഴിഞ്ഞ്
പിന്നെ ഞാൻ പിന്നെ ഡബിളായിട്ടാ ജീവിച്ചോണ്ടിരുന്നു, ഓടാൻ.
ആ എന്തായാലും ഇനിയിപ്പോ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴാം തീയതി ഞാൻ നേരെ ചങ്ങനാശ്ശേരിയിലേക്ക് തിരിച്ചു പോയി. അച്ഛനെ വിളിച്ചോണ്ട് വീണ്ടും ഇങ്ങോട്ട് വരും.
ഞാൻ തിരിച്ചു വരുടി, ഞാൻ തിരിച്ചു വരൂ.
ശേ അല്ലേ ചേട്ടായി?
ഏ ആന്നേ
ശേ
എന്റെ അടുത്ത് നിനക്കൊരു ഞാനൊരു ഉമ്മ നിനക്ക്, ഞാൻ നിനക്കൊരു ഉമ്മ തരട്ടെ.
ഏ
അയ്യോ എന്റെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക്കാ പട്ടി കടിച്ച്.
ആ
ഇത് ഇത് കാണിച്ചേ, എന്ത് ഇത്?
ഇവിടെ വന്നപ്പോ അവള് വലിച്ചു, ഇത് കറക്റ്റ്
ആ കൊച്ചുമോള് ഇത് മറ്റേ
ബ്ലഷ് ഇടുന്നു.
ആ
കടിയമ്പറ്റ കടിച്ചതാ.
ലിപ്സ്റ്റിക്കാ.
എന്താ പറയാനാ.
കൊച്ചുമോളുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എന്റെ അവസ്ഥ നല്ല എനിക്ക്
അതെ
എന്താ നിങ്ങളുടെ അവസ്ഥയുടെ കുഴപ്പം?
ഒന്നുമില്ല. താൻ പോണോ? തനിക്ക് തനിക്ക് ഭ്രാന്തായോ? വട്ടായോ തോന്നുന്നു നിനക്ക്.
അതെ, എന്തോ എവിടെയോ തകരാറ് പോലെ.
ആ
ഇത് മറ്റേ ടു കൺട്രീസ് ഇല്ലേ, ടു കൺട്രീസിനകത്തുള്ള മമത ഇല്ലേ,
മതി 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 മതി, ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട്.
മമതയെ ഏയ് ഇന്നലെ രാത്രി എവിടെയായിരുന്നു ചോദിച്ചു കൊച്ചുമോള്.
എന്നാ
ആ അച്ഛന് ഞാൻ തിരിച്ച് വണ്ടി ഓടിച്ചു. അച്ഛൻ വാള് വെച്ചിട്ട് വഴി കിടന്ന് വാള്
ആ എന്ത് പറ്റി?
ഇന്നലെ രാത്രി ഞങ്ങൾ പബ്ബിൽ പോയി.
വെക്കുമായിരുന്നു.
ആഹാ
അച്ഛൻ വഴി കിടന്ന് വാള് വെച്ചിട്ട് ഞാൻ തിരിച്ച് വണ്ടി ഓടിച്ചു വരുമായിരുന്നു, അറിയാവോ?
ശരിക്കും
ആ
അത് ഇന്നലെ രാത്രി ആള് വെച്ച് വരുന്ന വഴിക്ക്.
ആണോ?
എന്നിട്ട് അവസാനം
ഒന്നാമത് എനിക്ക് വയ്യാണ്ടിരിക്കല്ലേ, അപ്പൊ അന്ന വഴിക്ക് പിന്നെ വണ്ടി ഓടിച്ചപ്പോഴത്തേക്കും നന്നായിട്ട് ആള് വെച്ച്.
കൊച്ചി പോയപ്പോ
കൊച്ചി പോയതിന്റെ
വയ്യാത്തത് കൊണ്ട് വാള് വെച്ചു എന്ന് ആ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
പനിപ്പ ഇനിയിപ്പ അങ്ങനെ അങ്ങനല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
വയ്യാത്തോണ്ടെന്നല്ല, ക്ഷീണം, നല്ല ക്ഷീണം. നിനക്ക് ക്ഷീണമില്ല എന്റെ?
കേട്ടെ
എനിക്ക് മതി. ജെയിനെ നോറേന്ന് വിളിക്കണം, നോറേനും ചെയ്യേണ്ട അവസ്ഥ എന്താണെന്നും ചോദിക്കണം.
നോറ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ബാക്കി വീട്ടിലെ കാര്യങ്ങളെല്ലാം കൊച്ചുമോള് നോക്കിക്കോളൂ.
അതെ അതെ അതെ, നാളെ നാളെ കാണും, മറ്റന്നാളെ കാണത്തില്ല.
ഓക്കെ ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, ഞങ്ങള് വണ്ടി ഓടിച്ചു വരുന്ന സമയത്തെ മനോഹരമായിട്ടുള്ള ഒരു സൂര്യനെ കണ്ടു, അതിമനോഹരമായ സൂര്യൻ.
അപ്പൊ അമ്മ ഒറ്റയ്ക്ക് മാനേജ്.
അപ്പൊ അച്ഛൻ്റിക്കാൻ പറയുമായിരുന്നു, ഈ ഇവക്ക് സൂര്യനെയും ബീച്ചും ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ആക്ച്വലി ഞങ്ങൾ കല്യാണം പോലും ഒരു ബീച്ച് റിസോർട്ടിൽ വെച്ച് നടത്തിയത്, ബീച്ച് സൈഡിൽ. അല്ലേ അച്ചു?
അതെ ആ പക്ഷെ ഇത് പറഞ്ഞിട്ട് മൂന്നാഴ്ചയായി ഞാൻ വന്നിട്ട് എന്നെ ഇതൊരു ബീച്ചിൽ പോലും കൊണ്ടുപോയിട്ടില്ല.
ഏ അല്ലേ? ആ ഞാൻ ഉടനടി ബീച്ചിൽ കൊണ്ടുപോകുന്നതാണ്. ഈ ഈ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം നമ്മൾ ബീച്ചിലേക്ക് ഒരാഴ്ചക്കുള്ളിൽ ബീച്ചിൽ പോകും.
ഓഹോ ഹോ ഹോ ഹോ.
അത് നടക്കുള്ളൂ, ഒരാഴ്ചക്കുള്ളിൽ ബീച്ചിൽ പോകുന്നതാണ്.
ആ
പിന്നെ വേറൊരു സംഭവം ഉണ്ട്. ഇപ്പൊ വീഡിയോയുടെ താഴത്ത് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ലിനു വീഡിയോയിൽ സംസാരം കുറവാണ്, സിജോ ഭയങ്കര അച്ചടി ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. ഇത് രണ്ടും തിരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ ലിനുവിക്ക് ഞാനൊരു ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉടനടി തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു ലേഡി മാനേജറിനെ വെക്കാൻ വേണ്ടി പോവാണ്. എന്താണ് അഭിപ്രായം?
നല്ല വളരെ മികച്ചൊരു അഭിപ്രായമാണ്.
നല്ലല്ലേ?
എത്തി.
അതായത് ആ നമ്മുടെ സ്ഥലത്തെത്തി ഒരു ഞങ്ങൾക്ക് ഇനി അടുത്തായിട്ടേ ഒരു ഇന്റർവ്യൂ ആണുള്ളത്. ആ ഇന്റർവ്യൂവിന്റെ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ലേക്ക് വിസ്റ്റ ഇവിടെയാണ്.
എന്റെ ഹാൻഡ്.
വണ്ടി ഓടിക്കുന്നത് ഇപ്പോ ഞാനും അതിന്റെ സ്റ്റിയറിംഗ് ഓടിക്കുന്നത് ഇവളുമാണ്. മാനേജർ, എനിക്കൊരു ലേഡി മാനേജറിനെ വെക്കുന്നതിനെ പറ്റി എന്താണ് അച്ഛന്റെ അഭിപ്രായം?
നിങ്ങക്ക് വലിയ ആഗ്രഹമാണെങ്കിൽ വെക്ക്.
എനിക്ക് ആഗ്രഹമുണ്ട് ഒരു ലേഡി മാനേജർ എനിക്ക് ഇരിക്കണം, നല്ലതല്ലേ?
ആ
ആ വേറെ കൊണ്ടല്ല, ഇപ്പൊ നീ നീ പൊതുവെ സംസാരിക്കാൻ കുറച്ച്, ഞാൻ യാത്ര ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അച്ചുവിന്റെ ക്യാമറ അച്ചു എന്തെങ്കിലും ചോദിക്കും, അപ്പൊ അച്ചു അത് കേൾക്കത്തില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്ന എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല, ഭയങ്കര സൗണ്ട് കുറവാ. അപ്പൊ ഞാൻ വിചാരിച്ചു വീഡിയോക്കകത്താണെങ്കിൽ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ഏതാണ് സിജോ മാത്രം സംസാരിക്കുന്നത്, ലിനു സംസാരിക്കുന്നില്ലല്ലോ. അപ്പോ സിജോ ആണെങ്കിൽ സംസാരിക്കുമ്പോഴത്തേക്കും ടീച്ചറിനെ പോലെയാണ്. ആക്ച്വലി ഞാൻ ടീച്ചറായിരുന്നു. അപ്പൊ ഈ കമന്റ് ഞാൻ കുറെ നേരമായിട്ട് കാണുന്നുണ്ട്, ഇതിനൊരു മാറ്റം വരണം. അപ്പോ ഈ വീഡിയോ കാണുന്നവരിൽ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരു ആ പി ഒരു ഒരു പെൺകുട്ടി, അതായത് നന്നായിട്ട് എല്ലാം അടിപൊളിയായിട്ട് ഫണ്ണായിട്ട് സംസാരിച്ച്, ഒന്നുമില്ല ജോലി ഇത്രേ ഉള്ളൂ.
ഒരു ബിയനെ ഞങ്ങൾ
ഞങ്ങൾ വ്ളോഗ് എടുക്കുന്ന സമയത്ത് കാറിനകത്തൊക്കെ ചുമ്മാ യാത്ര ചെയ്യുമ്പോഴത്തേക്കും വെറുതെ ഞാനും ആ പെൺകുട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ലിനു സൈഡിൽ ലിനുവിന്റെ കാര്യങ്ങൾ ചെയ്തോട്ടെ. അപ്പൊ ലിനുവിന് അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്തതിന്റെ ആ പ്രശ്നം മാറി കിട്ടുകയും ചെയ്യും.
കുട്ടാ.
അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികൾ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളായിരിക്കണം, കാണാൻ അതീവ സുന്ദരിയായിരിക്കണം. ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത്തി അഞ്ച് വയസ്സ്, ഒരു ഇരുപത്തി ഒരു ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ ഡിഗ്രി കഴിയും, ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുമ്പോഴത്തേക്കും പി ജി കഴിയും. അപ്പൊ ഒരു ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിമൂന്നിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജ് ചെയ്യുക.
കല്യാണം കഴിച്ചാൽ പറ്റത്തില്ല.
അവരെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അതെന്താ കല്യാണം? ഞാൻ കല്യാണം കഴിച്ച ആളല്ലേ, അപ്പൊ കല്യാണം കഴിക്കാത്ത ആൾ മതി.
നിങ്ങൾ കല്യാണം കഴിച്ചില്ല, അപ്പം കല്യാണം കഴിച്ചാലോ?
ആ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഭർത്താവ്, ഉത്തരവാദിത്തങ്ങൾ, കാര്യങ്ങള്, കുട്ടി എല്ലാവരും ഉണ്ടാവും. ഏഹ്
നിങ്ങൾക്ക് പിന്നെ അതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊരു കുഴപ്പമില്ല.
എനിക്ക് ഉത്തരവാദിത്തം ഉദ്ദേശിച്ചത്, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്.
അതെ, അങ്ങനെ തന്നെ ഉദ്ദേശിച്ചത്.
അപ്പോ അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്,
റെസ്യൂമേ അയക്കണോ? നമ്പർ കൊടുക്കണോ?
എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആണ്, ഞാൻ തന്നെ സെലക്ട് ചെയ്ത ആളെ വെച്ചേക്കാം. ഞാൻ പറഞ്ഞു സുഖം ജോലിയാണ്, വീഡിയോ എടുക്കുന്ന സമയത്ത് എന്നോട് സംസാരിക്കുക, അത്രേ ഉള്ളൂ.
മന്ത്ലി എങ്ങനെ എങ്ങനെ?
മന്ത്ലി ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ സംസാരിച്ചോളാം, സാലറിയും കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോ തീർച്ചയായിട്ടും പെൺകുട്ടികൾ മാത്രം ഈ ജോലിക്ക് ആണുങ്ങളുടെ അപേക്ഷ ഞാൻ സ്വീകരിക്കുന്നതല്ല. ഉടനടി തന്നെ വന്ന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി ഒന്നാം തീയതി തൊട്ട് ജോലിക്ക് പ്രവേശിക്കാം. നമ്മുടെ വ്ളോഗ് എല്ലാം കിടുക്കനായിരിക്കും, നല്ല കിണ്ണനായിട്ട് ഞാനും ആ പെണ്ണും കൂടെ നല്ല കിണ്ണനായിട്ട് സംസാരിച്ച് ഞങ്ങൾ പിന്നെ സംസാരിക്കുമ്പോഴേക്കും നല്ല ഫണ്ണായിട്ട് നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ട് സംസാരിക്കുന്ന നല്ല വൈബായിട്ടുള്ള ആളെ തന്നെ വേണം. അല്ലാണ്ട് കണസാ കൊണസാ എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്നിട്ട് ഒരു മൂലക്ക് മാറിയിരിക്കുന്ന ആൾക്കാരൊന്നും <laughs> അത് ഞാൻ ഏ അത് ഞാൻ ഞാൻ നിന്നെ ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ നിന്നെ ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ നിന്നെ ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞില്ലല്ലോ അച്ചു.
ആ, എന്നാ ശരി, ഞാൻ നിർത്തി. നിങ്ങൾ എന്നെ നല്ല എന്നെ ഇനി വിളിക്കല്ലേ, എന്നെ ഇനി വിളിക്കല്ലേ, എന്നെ ഇനി വിളിക്കല്ലേ, എന്നെ ഇനി വിളിക്കല്ലേ,
എന്റെ പി എ നല്ല കിണ്ണം കാച്ചിയ പെങ്കൊച്ചായിരിക്കണം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ എന്നെ ഇനി വിളിക്കല്ലേ, ആ എന്നെ ഇനി വിളിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ.
എന്റെ എന്ത് സീരിയസ്? ഏ എന്തിന്?
ആ ശരി.
അപ്പൊ ചെല്ലശ്ശേരി പള്ളിയില് പെരുന്നാളിന് വന്നതാ.
യാ,
ഇതാണ് ഞങ്ങളുടെ മനസ്സോളം നടന്ന ആ പള്ളി.
ഇതാണ് ചങ്ങനാശ്ശേരി പള്ളി. ഞങ്ങളുടെ മനസ്സം ഇവിടെ വെച്ചിട്ടായിരുന്നു. ആ പെരുന്നാളിന്റെ പ്രദക്ഷിണം എങ്ങോട്ട് പോയി ഇപ്പോ?
കവലയ്ക്ക് പോയി. ഇന്ന് കവല പെരുന്നാളാ.
ആ നാളെയാണ് മെയിൻ പെരുന്നാള്.
കവല നാളെ നമ്മുടെ അങ്ങോട്ടൊക്കെ വരുന്നത്, പിന്നെ ചന്തക്കൊക്കെ പോകുന്ന അങ്ങനെ
നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നേ?
നമ്മൾ അങ്ങോട്ട് പോവാം.
നമ്മുടെ കൂടെ ഇവിടെ കുഞ്ഞിയുണ്ട്. കുഞ്ഞി ഹായ് പറഞ്ഞേ.
ആ കുഞ്ഞന്റെ കൊണ്ടി കുഞ്ഞന്റെ കൊണ്ടി അടിച്ച് താഴെ വീണോ രാവിലെ?
ഹായ് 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 ഹായ്.
ഇന്നലത്തെ വ്ള- അന്നത്തെ വ്ളോഗ് ഇന്നാ കണ്ടത്.
ആ കുതിരപ്പുറത്ത് വീണ അല്ലേ? ഇവിടുത്തെ പ്രദക്ഷിണത്തിന്റെ ഇവിടെ പപ്പ ഇവിടെ നിപ്പുണ്ട്.
കഴുന്നെടുക്ക, അത് കഴുന്നെടുക്കുന്ന
ഇത് ഇതെന്താ നേർച്ച കഴിയുന്ന എന്താ?
കഴുന്നെടുക്കുന്നേ സെബസ്ത്യാനോ.
ആ നമ്മുടെ അമ്പും വില്ല് നേർച്ചയായിട്ട് അല്ലേ?
ആ, അത് തന്നെ, അമ്പമില്ല തന്നെ, അമ്പമില്ല.
ആ നേർച്ചയല്ലേ ഇവിടെ പറയാ?
അങ്ങനെ ഞങ്ങള് കഴുന്നെടുത്തിട്ടുണ്ട്.
ആ ഇവിടെ ഒരു നേർച്ചയല്ല അല്ലേ?
കഴുന്നെടുത്തിട്ട് ഇത് നേർച്ച അവിടെ ഏതോടെ എല്ലായിടത്തും ഉള്ള സെബസ്ത്യാനോസിനുള്ള അവിടെ അമ്പുമില്ലും ഇവിടെ കഴുന്ന, അങ്ങനെ വ്യത്യാസമുള്ളൂ.
സെബസ്ത്യാനോസ് പുണ്യാളന്റെ എല്ലാ പള്ളിയിലും
വേണ്ട,
അച്ചു എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരാളൂടെ ഉണ്ട്, കുഞ്ഞി എടുത്തിട്ടുണ്ട്.
അത് അത് വെച്ച് എഴുതാനല്ല. ഓ എന്റെ ദൈവമേ.
ഇതൊരു ഇതാണ് സാധനം അല്ലേ, കഴുന്ന.
കഴുന്ന് കഴുന്ന് കഴുന്ന്.
പള്ളിപ്പെരുന്നാളിൽ വന്നിട്ട് ഇവിടെ അതിന്റെ ബാൻഡ് മേളം നടക്കുവാണേ. അപ്പൊ കൊട്ടടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കൊട്ടടക്കുന്ന സമയത്ത് ഇവിടെ അച്ചും കുഞ്ഞു കുഞ്ഞും കൂടെ തുള്ളിക്കൊണ്ടിരിക്കുകയാണേ.
കുഞ്ഞി എങ്ങനെ?
എങ്ങനെയുണ്ട് കുഞ്ഞി? അച്ചുവേ
കുഞ്ഞ് നല്ല ഫോമിലായിരുന്നു, പക്ഷെ അങ്ങ് പോയി.
ഏ അതൊക്കെ പോയി, ആ ബാൻഡ് അങ്ങോട്ട് പോയി അല്ലേ?
നല്ല ഫോമിലായിരുന്നു.
അപ്പൊ പള്ളിയുടെ പ്രദക്ഷിണം അങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണോ?
ഏ?
അച്ചു അങ്ങോട്ട് പോണ്ടേ? ഏ
കുഞ്ഞി ചോദിക്കോ ജാസ്മിൻ എവിടെ?
ജാസ്മിൻ എവിടെയായിരുന്നോ? ജാസ്മിൻ ഇപ്പൊ വരും, ജാസ്മിൻ ഇപ്പൊ വരുവേ.
ജാസ്മിൻ എവിടെ?
ജാസ്മിനെ കാണണോ കുഞ്ഞിക്ക്?
കുഞ്ഞി ജാസ്മിനെ കാണണോ?
ജാസ്മിനെ കാണണോ കുഞ്ഞി? ജാസ്മിനെ കാണണോ?
ജാസ്മിനെ കാണണോ? കുഞ്ഞാണ്ടി വേണ്ടേ? ഏ? കുഞ്ഞാണ്ടി വേണം. ജാസ്മിനും വേണം.
ആ ജാസ്മിനെ കാണണോ അല്ലേ? ജാസ്മിനെ കാണിക്കാട്ടോ.
ജാസ്മിനും കുഞ്ഞാണ്ടിയും. ഓക്കെ, ജാസ്മിനും കുഞ്ഞാണ്ടിയും വേണോ?
ജാസ്മിനെ
ജാസ്മിനും കുഞ്ഞാണ്ടിയും വേണോ? അച്ഛേ, ഇവിടെ ഒത്തിരി സാധനങ്ങളാ.
ആ
നമ്മൾ ഏതിലാ കേറുന്നേ?
അതേല്ലേ, കഴിഞ്ഞ സർത്തിക്ക പള്ളി പോയപ്പോഴത്തേക്കും ജൈൻവില്ലല്ലേ കയറിയത്?
ജൈന്റ് വീലോ? ജൈന്റ് വീലിൽ കയറണോ? ഷിപ്പില്.
ഷിപ്പ്. ആ ഷിപ്പിൽ കയറി കഴിഞ്ഞാ ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് തലകറങ്ങും.
കുഞ്ഞി നമ്മൾ ഏതിലാ കേറുന്നേ? ഓ, കുഞ്ഞിയുടെ സൺഫ്ലവർ. എന്തോ?
എനിക്ക് ഷിപ്പിൽ കയറി ചിലപ്പോ ഞാൻ വാള വെക്കും. Hi. Oh thank you.
ആ, അങ്ങനെ അച്ഛനെ കാണാൻ വന്ന ഫാൻസ്.
ആ ഗെയിം അല്ല. ആ അതെ അതെ അതെ. പള്ളിപ്പെരുന്നാൾ വന്നിട്ടേ ഏറ്റവും ആദ്യം കയറാൻ വേണ്ടി പോകുന്നത് എങ്ങോട്ടാ? ഷിപ്പിലേക്ക്.
ഷിപ്പില്. അച്ഛേ,
ഇവര് ഷിപ്പിൽ കയറാൻ വേണ്ടി പോവാണേ.
അച്ഛേ, കുഞ്ഞി കുഞ്ഞി എന്നോട് പറഞ്ഞു, കുഞ്ഞി എന്നോട് ഷിപ്പിൽ കയറണമെന്ന്.
ഏ ആ
ഞാൻ പറഞ്ഞു കുഞ്ഞിന്റെ പറന്നു പോകുന്ന പറഞ്ഞു.
ആ
അപ്പൊ കേറ്റാതിരിക്കോ. അപ്പൊ ഞാൻ ടിക്കറ്റ് എടുത്തതിന് അവളെന്നോട് പറയാ കുഞ്ഞിന്റെ പറന്നു പോകും.
കുഞ്ഞി പറന്നു പോവോ? ലിബി ചേച്ചി പേടിക്കുവോ കേറുമ്പോ? ഏ പേടിക്കുന്നില്ല, കാണത്തില്ല.
അതുപോലെ കേറും. നമ്മൾ തന്നെ പിടിച്ചിരിക്കണോടി അതേല്.
നോക്കിക്കേ,
അതാ ഞാൻ പറഞ്ഞ കൊച്ചിനെ പിടിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്നെ ആര് പിടിക്കും? എന്നെ ആര് പിടിക്കും?
നിങ്ങൾ വേണമെങ്കിലേ ഈ മൈക്ക് മാറ്റണ്ട, അപ്പൊ കാറ് വീഴുന്ന എനിക്ക് ഇവിടുന്ന് കേൾക്കാൻ പറ്റും.
ആ ഇല്ല, ഞാനൊക്കെ നന്നായിട്ട് കാറും.
കാറും അന്നാ മൈക്ക് വെച്ചോ, നല്ലതല്ലേ? ആ
അച്ഛൻ, ഞാൻ ഈ ബാഗ് തന്നിട്ട് പൊക്കോട്ടെ.
ബാഗ് ആ
അവിടെ ബെൽറ്റ് ഒന്നുമില്ല, ഞാൻ പറന്നു പോവും.
പേടിക്കണ്ട ചേച്ചി, ലിബി ചേച്ചിക്ക് പേടിക്കണ്ട.
അതിന് എനിക്ക് പേടിയില്ല. ഓ മൈക്കുമായിട്ട് ഞാൻ പോവാവേ. എനിക്ക് പേടിയുണ്ട്. അതിന് ബെൽറ്റ് ഒന്നും ഇല്ല, ലോക്കില്ല.
പിടിച്ച് കൈ കൈ പിടിച്ചിരിക്കണം നന്നായിട്ട്.
ആര് പിടിക്കും അതിന്?
ഏ അല്ല നിങ്ങൾ കേറി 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 കേറിയിട്ട് നോക്കാം എന്തായാലും. ലിബി ചേച്ചി അച്ചു എന്തായാലും അതിനകത്ത് കേറിയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ തല ഇറങ്ങി താഴത്ത് വരുമോ നമുക്ക് നോക്കി കാണാം. ഓക്കെ, പോട്ടോ പോട്ടോ. അച്ഛേ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്തോ? അയ്യോ, പതുക്കെ പതുക്കെ തുടങ്ങി.
ഏ ആ
ഒരു പൊക്കായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ കൊള്ളായിരുന്നോ?
സൂപ്പർ.
തല ഇറങ്ങിയോ?
ആ കുറച്ച് ആ എഡ്ജിലൂടെ ഇരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു.
ആ നിങ്ങളെന്തിനാ നടുക്ക് പോയിരുന്നേ?
കുറച്ചുകൂടെ ഞങ്ങൾ ഓർത്ത് കുറച്ച് ഇതായിരിക്കും, പക്ഷെ എഡ്ജിലിരിക്കണമായിരിക്കും.
ഏറ്റവും അറ്റത്തിരുന്നാ മതിയായിരുന്നല്ലോ. നിങ്ങൾ പേടിച്ചില്ല നടുക്ക് പോയിരുന്നേ അല്ലേ?
പേടിച്ചിട്ടാ നടക്കരുത്. കുഴപ്പമില്ല.
അറ്റത്തിരുന്ന് ഇത്രയോടെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യായിരുന്നു.
ആ അടിപൊളിയാ.
അടുത്തെന്തോ എങ്ങോട്ടാ ഇനി?
ട്രെയിൻ.
ട്രെയിൻ.
കുഞ്ഞി ഒന്നിലും കേറിയില്ല.
കുഞ്ഞു ഇല്ലല്ലേ?
വേണ്ടി കുഞ്ഞിക്ക് വേണ്ടി
കുഞ്ഞു കയറുന്നില്ലേ? ട്രെയിനിൽ കയറാം. ഏ നമ്മൾ ചെറു ചെറിയ പ്രായത്തിൽ കയറിയിട്ടുള്ളൂ അതിനകത്ത്.
ട്രെയിൻ.
അതിനുശേഷം പിന്നെ ഞാൻ ഇപ്പഴാ കയറാൻ വേണ്ടി പോണേ.
കൊച്ചിലെ
ഈ പ്രായത്തിൽ കയറാൻ പറ്റിയ സാധനമാണ് ട്രെയിൻ. അതും കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കയറാൻ പറ്റിയ ഐറ്റം.
അത് അത് കല്യാണം കഴിഞ്ഞിട്ട്. ഓ പിന്നെ കല്യാണം കഴിഞ്ഞ് കൊച്ചായി അവളെ കേറുന്നത്.
ഏ കുഞ്ഞു കയറണ്ടേ? കേറിക്കോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഒരാൾക്ക് ഒരു സീറ്റ് ഞാനിവിടെ ഇരിക്കാം. ഞാനിരുന്നോളാം അവളെ എന്റെ.
ഓക്കെ.
ആ ഞാൻ വരാം.
ആ കുഞ്ഞാണ്ടി വന്നു.
ഒരു സീറ്റിൽ ഒരാളാണേ.
ആ ഇതിൽ പേടിയുണ്ടോ?
ഇതില് വലിയ പേടിയില്ല, പക്ഷെ മറ്റേതില് പേടിയുണ്ടായിരുന്നു. അതിന് ഇത് പിടിക്കാനോ ഒന്നുമില്ല, ചുമ്മാ ഇരിക്കണം.
ആ ചുമ്മാ ഇരിക്കണം അല്ലേ?
എങ്ങാനും തിരിച്ച്
പറ അവിടെ പറക്കുന്നുണ്ട് കണ്ടോ? അതേ നോക്കിയേ. സ്റ്റാർട്ട് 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 സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞെ പേടിയുണ്ടോ?
അച്ചു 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 ആ വള കത്തുമ്പോ പേടിക്കുവോ?
പേടി സൂപ്പറാണോ?
വള കത്തുമ്പോ അച്ചു നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അച്ചു പേടിയില്ലേ? ഏ പേടിച്ച് വിറച്ച് പിടിച്ചിരിക്കുകയാണ്.
ഇവക്ക് പേടിയില്ല.
ആക്ച്വലി ഇത് ഇതിന് രണ്ട് ടേൺ എത്തുമ്പോഴത്തേക്ക് ചെറുതായിട്ട് അച്ചു പേടിക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ പേടിക്കേ.
അയ്യോ അയ്യോ,
ഇവിടെ കുഞ്ഞിയുണ്ടല്ലോ, ദേ ഇതിന്റെ മുകളിൽ കയറാൻ വേണ്ടി നിന്നിട്ടേ പേടിച്ചിട്ടല്ലേ.
നീ കേറരുത്, പേടിച്ചു നിൽക്കുക.
ഞാൻ പറഞ്ഞ അച്ഛൻ കൂടെ കയറിക്കോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ ചേട്ടൻ സമ്മതിച്ചില്ല.
ആ പിന്നെ എന്നിട്ടാണ് ഞാൻ കേറിട്ട് അത് മറിഞ്ഞു മൊത്തത്തോടെ മറിയാൻ.
കുഞ്ഞി കുഞ്ഞേ
കുഞ്ഞി പോയി കേറ്.
അച്ഛ ഇപ്പം വരും, നീ വേഗം കേറ്.
അച്ഛൻ ഇപ്പൊ ഒരു കുഞ്ഞി കേറിക്കോ കുഞ്ഞി, ധൈര്യമായിട്ട് കയറിക്കോ. ആ ചോട്ടാ അതെ ആ ചോട്ടാ ഭീമിന്റെ അടുത്ത് പോയിട്ടോ, ചോട്ടാ ഭീമിന്റെ അടുത്ത് പോയിട്ടോ, ചെല്ല്. ആ ഓടി ചെല്ല്, ഓടി ചെല്ല്, കമോൺ, ചെല്ല് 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 ചെല്ല്.
അല്ല കേറ് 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 കേറ്.
ആ മിടുക്കി മിടുക്കി മിടുക്കി, ആ മിടുക്കി മിടുക്കി, കേറ്.
ബ്ലാക്ക് റോപ്പേ പിടിക്കണേ.
ദേ ആ ചോട്ടാ ഭീമ അല്ലെങ്കിൽ അതിന് അതിന്റെ പേരെന്താ?
ബ്ലാക്ക് റോപ്പല്ല. ആ അത് തന്നെ.
ആ കേറ് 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 കേറ്, കമോൺ. ആ കേറ്.
ആ അങ്ങനെ അവിടെ ഡ്രസ് ഇതായിപ്പോയി.
ആ അങ്ങനെ മിടുക്കി മിടുക്കി, കമോൺ കമോൺ. ആ അത് കുഴപ്പമില്ല.
അതാ.
ആ കേറിക്കോ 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 കുഞ്ഞി, കമോൺ.
ആയി ആ കേറി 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 കേറിക്കോ. ആ കേറിക്കോ കേറിക്കോ
ആ മിടുക്കി, കേറ് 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 കേറ്.
കേറിക്കോ.
അങ്ങനെ ഒടുവിൽ കുഞ്ഞി ആ വിജയം അല്ലേ പൂർത്തിയായി അല്ലേ ചേ?
അല്ല, ഒരാള് കൂടെ ചെന്നപ്പോ.
സത്യം. ദേ ആ ചേട്ടൻ കൂടെ വന്നപ്പോഴത്തേക്ക് കേട്ടോ കുഞ്ഞാറ്റക്ക്. കുഞ്ഞി കമോൺ, വാ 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 വാ.
വാ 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 വാ, വിട്ടോ വിട്ടോ, വാ വാ വാ.
അവിടെയും പേടിച്ചിരിക്കുക പാവം, പേടിച്ച് പേടിച്ച് പേടിച്ച്.
അവിടെ പിടി, തള്ളി വിട്ടോ തള്ളി വിട്ടോ.
കുഞ്ഞി പോര്, വാ വാ.
കുഞ്ഞി കുഞ്ഞി വാ
അച്ഛൻ നീ പ്രോത്സാഹിപ്പിച്ചേ.
കുഞ്ഞി.
പാവം പേടിച്ചിരിക്കുകയാണേ.
ആ കേറി.
ആ സൂപ്പർ സൂപ്പർ. ആ കുഞ്ഞി സൂപ്പറായേ, മിടുക്കി.
ഒന്നൂടെ കേറുന്നോ? തന്നെ കേറുവോ? തന്നെ കേറോ ഇനി?
അങ്ങനെ പള്ളിപ്പെരുന്നാളെല്ലാം കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലെത്തി ലച്ചു.
ആ
ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലേ വീട്ടില്, പന്ത്രണ്ടരയായി.
പന്ത്രണ്ടരയായി.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ചങ്ങനാശ്ശേരി പള്ളിയിൽ പെരുന്നാൾ കൂടുന്നത് അല്ലേ. ഇനിയിപ്പോ നാളെ
നാളെ ഇനി മെയിൻ. ഇന്ന് കവല ഇന്ന് കവല പെരുന്നാളായിരുന്നു.
ഇന്ന് അതെ അതെ
ഇന്ന് വൈകിട്ട് തീർന്നു. നാളെ വൈകുന്നേരം തുടങ്ങി രാത്രി വെളുപ്പിനെ വരെ കാണും.
ഇവിടെ ലിനുവിന്റെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ചങ്ങനാശ്ശേരിയിൽ.
നാളെ ചന്ത
അപ്പൊ എല്ലാവരും എന്നെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞു നാളെ ചന്തയിലല്ലേ, ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ പണ്ട് സ്ഫടിക സിനിമയില്ലേ, സ്ഫടികത്തിന്റെ ഷൂട്ടൊക്കെ നടന്നത് ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ വെച്ചിട്ടാണ്, ചങ്ങനാശ്ശേരി പള്ളിയിലാണ് അത് നമ്മുടെ സ്ഫടികത്തിന്റെ മെയിൻ ഷൂട്ടൊക്കെ.
ചന്തയില് ചന്ത
അപ്പോൾ ആ മാർക്കറ്റിൽ നാളെ എന്തൊക്കെയോ പരിപാടീസ് ഉണ്ടെന്ന് പറഞ്ഞു.
നാളെ ഒത്തിരി കാണാനുണ്ട്.
മാർക്കറ്റിൽ കുറേ കാര്യങ്ങൾ, കുറേ ചടങ്ങുകൾ, കാര്യങ്ങൾ, അവിടെ പ്രദക്ഷിണം എല്ലാം അങ്ങോട്ടിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉം. ഉണ്ട് ഉണ്ട്.
പിന്നെ അതെല്ലാം നാളെ കാണാനായിട്ട് ഒന്ന് പോകണം.
നാളെ കാണാം.
കാരണം ഇതുവരെ ഞാൻ ചങ്ങനാശ്ശേരി പള്ളിയിലെ പെരുന്നാൾ
നാളെ നടക്കാനുണ്ട് ഒത്തിരി.
നടക്കുക എന്നുള്ളത് കുറച്ച്
ഉം, ആ, ഇച്ചിരി നടന്ന് കാണാൻ ഒത്തിരി ഉണ്ട്.
കാരണം ഒരുപാട് സമയം നമുക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്കിത് ചെറുതായിട്ടൊന്നൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല, അത്ര മടു മടുപ്പിക്കാത്ത പോലെ ഇഷ്ടം പോലെ കാണാനുണ്ട്.
യാ എന്തായാലും സംഭവം വളരെ രസമായിരുന്നു. പിന്നെ നമ്മൾ റോഡൊക്കെ നടക്കുമ്പോഴാണെങ്കിലും പള്ളി നിൽക്കുമ്പോഴാണെങ്കിലും നമ്മൾ അറിയാവുന്ന കുറച്ച് ആൾക്കാർ വന്ന് സംസാരിക്കുകയും ചെയ്യും.
ഒത്തിരി പേര്, ഇത്രയും പേരൊക്കെ വീഡിയോ കാണുന്നുണ്ടോ?
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ലിനുവിന്റെ പൊറോട്ട ചങ്ങനാശ്ശേരിക്കാരുടെ മാനം കളഞ്ഞല്ല പെണ്ണെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു.
എന്റെ പൊറോട്ടയുടെ കാര്യം വരെ ചോദിച്ചാലോ? എല്ലാരും പറയും.
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പൊറോട്ട വീഡിയോ ഒക്കെ അതെ, പൊറോട്ട ഉണ്ടാക്കിയിട്ട് പാളിപ്പോയായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ സംഭവം വളരെ നൈസായിരുന്നു. ഇനിയിപ്പോൾ നാളെ നമുക്ക് ബാക്കി അല്ലേ, നാളെ ദീപ ചേച്ചിയുടെ വീട്ടിൽ പോകണം, അങ്ങാടി പോകണം, പെരുന്നാൾ കൂടണം, ബാക്കി എല്ലാ പരിപാടീസും അപ്പം നാളെയാണ്.
നാളെ വീട്ടിൽ പോണം, ഉച്ചയ്ക്കാവും.
അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്, ഓരോ പരിപാടീസൊക്കെ കഴിഞ്ഞ്.
ഒത്തിരി കറങ്ങി നടന്നു.
യാ യാ Yes yes.
Giant wheel ഇന്നലെ ജൈന്റ് വീല് കയറിയതുകൊണ്ട് ഇന്ന് കയറിയില്ല.
ബാക്കി എല്ലാത്തിലും കയറി.
ആ, അത് ആ, ഇന്ന് ട്രെയിൻ കയറി, ഷിപ്പ് കയറി, പിന്നെ പിന്നെ ആ ആ.
ഞാൻ ട്രെയിനിൽ മാത്രമേ കയറിയുള്ളൂ. പിന്നെ പിള്ളേർ അവിടെ അതിനകത്തൊക്കെ കയറി, പിള്ളേരുടെ കുറെ പരിപാടീസ് കാര്യങ്ങളെല്ലാം.
ആ, പിള്ളേരെ കണ്ടു. ആ,
അപ്പോൾ നാളെ കാണാം. നാളെ പെരുന്നാളിന്റെ ബാക്കി വിശേഷങ്ങൾ നാളെ കാര്യങ്ങൾ പറയാം.
നാളെ കാണാം.
ഓക്കെ, അപ്പൊ ലാ- രാ- നാളെ രാവിലെ ലിബിജിജി ഇങ്ങോട്ട് വരത്തില്ലേ?
ആ, ലിബി വരും, നാളെ വരും.
ആ, ലിബിജിജിക്ക് രാവിലെ ഇങ്ങോട്ട് വരും. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും പറയാം നമുക്ക്. അപ്പോൾ പോവാണ്, ഞങ്ങളവിടെ ഉറങ്ങട്ടെ.
Bye.
Good night, bye.